ഇന്തോനേഷ്യൻ കാടുകളിൽ പറക്കുന്ന ഒരു കുരങ്ങൻ, അല്ലല്ല, പറക്കുന്ന ഒരു മനുഷ്യരൂപമാണ് ഒറങ് ബാറ്റി. ഇവ നരഭോജികളാണ്. കാടിനുള്ളിലെ ഗ്രാമങ്ങളിൽ നിന്നും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഭക്ഷിക്കുന്നവരാണിവർ. കണ്ണടച്ചു തുറക്കും വേഗത്തിലാണ് ഇവ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്ന കുട്ടികളെ ഉൾക്കാട്ടിലേക്കാണ് അവ കൊണ്ടുപോകുന്നതും അവിടെ വെച്ച് ഭക്ഷിക്കുകയും ചെയ്യുന്നതും. ഇവയ്ക്ക് മിന്നൽ വേഗമായതുകൊണ്ട് തന്നെ ആർക്കും ഇവരുടെ കയ്യിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യരെ ആക്രമിച്ച് ഭക്ഷിക്കുന്ന പല ഭീകര സത്യങ്ങളെക്കുറിച്ചുള്ള കെട്ടുകഥകളും യാഥാർത്ഥ്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പല സിനിമയിലൂടെയും ഇതുപോലുള്ള കഥാപാത്രങ്ങൾ നമ്മളെ ഭയപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഒറംബാറ്റി ഒരു കെട്ടുകഥയല്ല. ഇവയെ പലരും കണ്ടിട്ടുണ്ട്. ഇവയുടെ ആക്രമണങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. ചിറകുള്ള മനുഷ്യൻ, ഇതാണ് ഒറംഗ്ബാറ്റി. അഞ്ചടി ഉയരമുണ്ട് ഇവയ്ക്ക്. പക്ഷേ ഇതിന്റെ മുഖത്തിന്റെ ആകൃതിയെക്കുറിച്ച് ഇപ്പോഴും പല പല അഭിപ്രായങ്ങളാണുള്ളത്. ചിലർ പറയുന്നു കുരങ്ങന്റെ രൂപമാണെന്ന്, ചിലർ പറയുന്നു വവ്വാലിനോട് സാമ്യമുണ്ടെന്ന്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ മുഖം ഇതുവരെ എങ്ങനെയാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവ ജീവിക്കുന്നത് ഇന്തോനേഷ്യൻ കാടുകളിൽ എവിടെയോ ആണ്. ഇന്തോനേഷ്യയിലെ ഈ വനത്തിൽ നാല് ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവിടെ താമസിക്കുന്നവർ ഗോത്രവർഗക്കാരാണ്. ഇവരുടെ പൂർവികർ നരഭോജികളായിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ ഘോരവനങ്ങളിലാണ് ഒറംഗ്ബാറ്റിയെ കണ്ടിട്ടുള്ളത്. ഇവയെ കണ്ടിട്ടുള്ളത് വേറെ ആരുമല്ല, ഇവിടുത്തെ ഗോത്രവർഗക്കാർ തന്നെയാണ്. രാത്രികാലങ്ങളിലാണ് ഇവ ഇര തേടുന്നത്. ഇവയുടെ ഇരകൾ എപ്പോഴും കുട്ടികളായിരുന്നു. രാത്രി പുറത്തിറങ്ങുന്ന ഇവ പകൽ സമയങ്ങളിൽ ഏതോ ഗുഹയിലാണ്. പകൽ സമയത്ത് ചിലയിടങ്ങളിൽ ഇവയുടെ സാന്നിധ്യവുമുണ്ട്. അവിടേക്ക് അധികം ആളുകൾ പോകാറേയില്ല. ഇനി ഒറംഗ്ബാറ്റിയെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളുടെ അനുഭവം പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഒരു ഇംഗ്ലീഷ് മിഷണറി ഈ ദ്വീപിനെ വിപുലീകരിക്കുവാൻ തീരുമാനിച്ചു. ഇതിന്റെ നേതാവായ ടിസാൻ ഹിസും സംഘവും ഉൾക്കാടുകളിലേക്ക് സഞ്ചരിച്ചു. ഉൾക്കാടുകളിൽ എത്തിയപ്പോൾ ആകാശത്തു നിന്ന് ഒരു വല്ലാത്ത ശബ്ദം കേട്ടു. പിന്നീട് ആകാശത്ത് നോക്കിയപ്പോൾ മനുഷ്യനെ പോലെ പറക്കുന്ന ഒരു ഭീകരജീവിയെ അയാൾ കണ്ടു. അദ്ദേഹത്തിന്റെ കൂടെ വഴികാട്ടാനുണ്ടായിരുന്ന ഒരു ഗോത്രവർഗക്കാരനാണ് ഇത് ഒറംഗ്ബാറ്റിയാണെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞത്. പിന്നെ ഇതിന് പിന്നീട് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തു. ഈ അനുഭവം ആസ്പദമാക്കിയാണ് ഒറംഗ്ബാറ്റി എന്ന ജീവി ഉണ്ടെന്ന് തന്നെ പുറംലോകം അറിയുന്നത്. കുറേ ഗവേഷകർ ഇതന്വേഷിച്ച് ഇവിടെ എത്തിയെങ്കിലും അവർക്ക് പ്രത്യേകിച്ചൊന്നും ലഭിച്ചില്ല. ഇവയെക്കുറിച്ച് തെളിവുകൾ ലഭിക്കാത്തത് കൊണ്ട് ഇവയെ ക്രിപ്റ്റൻ എന്ന വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇന്തോനേഷ്യയിലെ ആളുകൾ ഇപ്പോഴും ഒറംഗ്ബാറ്റിയെ ഭയക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.